മാഷ് ക്ലാസ്സിലേക്ക് വന്നത് അഞ്ഞൂറ് രൂപയുടെ നോട്ടും കൊണ്ട്. എന്നിട്ട് കുട്ടികളോട് ചോദിച്ചു, ഇതാർക്കാണ് വേണ്ടത്? അപ്പോൾ കുട്ടികൾക്ക് എല്ലാവർക്കും വേണം, എനിക്ക് വേണം എനിക്ക് വേണം എന്ന് പറഞ്ഞിട്ട് കുട്ടികൾ ബഹളം വെച്ചു. അപ്പം മാഷ് ചെയ്യണത് ആ നോട്ടിങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് ചുരുട്ടി ചുരുട്ടി ചുളിഞ്ഞു പോയ ആ നോട്ടിങ്ങനെ എടുത്തിട്ട് മാഷ് ചോദിച്ചു, ഇപ്പം ഇതാർക്കാണ് വേണ്ടത്? അപ്പോഴും കുട്ടികളെല്ലാവരും പറഞ്ഞു, എനിക്ക് വേണം മാഷ, എനിക്ക് വേണം. അപ്പം മാഷ് ആ നോട്ടിങ്ങനെ താഴെ ഇട്ടിട്ട് അതിൽ ചെളിയും പൊടിയൊക്കെ ആയി, പൊടിയായി ചെളിയായി ചുളിഞ്ഞു പോയി. ആ നോട്ട് പിന്നെയും ഇങ്ങനെ കയ്യിലെടുത്തിട്ട് മാഷ് ചോദിച്ചു, കാണാൻ ഒരു രസവുമില്ലാത്ത ചെളിയും പൊടിയും ചുളിഞ്ഞു പോയതുമായ ഈ നോട്ട് ആർക്കാണ് വേണ്ടത്? അപ്പോഴും കുട്ടികളെല്ലാവരും പറഞ്ഞു, എനിക്ക് വേണം മാഷേ, എനിക്ക് വേണം. അപ്പം മാഷ് ചോദിച്ചു, അതെന്തുകൊണ്ട് നിങ്ങൾ അങ്ങനെ പറയണേ? ഈ നോട്ട് ചെളിയായില്ലേ, പൊടിയായില്ലേ, ചുളിഞ്ഞു പോയില്ലേ, കാണാനൊരു ഭംഗിയും ഇല്ലാതായില്ലേ? അപ്പൊ കുട്ടികൾ പറഞ്ഞു, എന്നാലും ഞങ്ങൾക്ക് വേണം, കാരണം ആ നോട്ടിൻ്റെ വില പോയിട്ടില്ലല്ലോ, ആ നോട്ടിൻ്റെ മൂല്യം പോയിട്ടില്ലല്ലോ, വാല്യൂ പോയിട്ടില്ലല്ലോ, ചെളിയും പൊടിയൊക്കെ കുറച്ച് കഴിഞ്ഞാൽ വൃത്തിയായിക്കോളും എന്ന് കുട്ടികൾ പറഞ്ഞപ്പോൾ മാഷ് അവരോട് പറഞ്ഞു, എന്നാലേ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. എടാ, നിങ്ങളുടെ ജീവിതം ഇങ്ങനെ തന്നെയാണ്. ചിലപ്പോ ജീവിതം കാണാൻ വലിയ രസമൊന്നും ഉണ്ടാവില്ല. ചെളിയോ പൊടിയോ തോൽവികളോ പരാജയങ്ങളോ വിഷമങ്ങളോ പ്രതിസന്ധികളോ ഒക്കെ കാരണം ഈ ജീവിതം ഇങ്ങനെ ചിലപ്പോ കാണാൻ രസമില്ലാതാവും. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യരുടെ ചവിട്ട് കൊണ്ട് ചിലപ്പോ ഇതിൽ കാൽപ്പാടുകളൊക്കെ വീഴും. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത മനുഷ്യരുടെ ചവിട്ട് കൊള്ളും, ചെളിയും പൊടിയും ഒക്കെ ആവും. അപ്പോഴും ഈ നോട്ടിനൊരു വിലയുണ്ട് എന്ന് എൻ്റെ കുട്ടികൾ എന്നോട് പറഞ്ഞതുപോലെ നിങ്ങളുടെ ആയുസ്സിന് ഒരു വിലയുണ്ട് എന്ന് നിങ്ങൾ എപ്പോഴും ഓർക്കണം കേട്ടോ എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ജീവിതത്തെ സ്നേഹിക്കാൻ പഠിപ്പിക്കുകയാണ്. ഈ ആയുസ്സിനോടുണ്ടാകുന്നൊരു ഒരു പാഷനുണ്ട് മനുഷ്യന്. ആയുസ്സിൽ ലഭിക്കുന്ന കാര്യങ്ങളോടുണ്ടാകുന്ന ഒരു ഗ്രാറ്റിറ്റ്യൂഡുണ്ട്, ഒരു നന്ദിയുണ്ട്. അതാണ് മലയാളത്തിൽ നേരത്തെ പറഞ്ഞ പോലെ ഒരു വലിയ കലാകാരൻ, അദ്ദേഹം സിനിമയിൽ തന്നെയാണ്, നിങ്ങളുടെ നാടിനടുത്താണ്. അദ്ദേഹമായിട്ടുള്ളൊരു ഇൻ്റർവ്യൂ നടക്കുക. അപ്പം ആ ഇൻ്റർവ്യൂവിൽ അദ്ദേഹത്തോട് ചോദിച്ചു, അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയൊക്കെ സാധാരണ ആൾക്കാരാണ് കേട്ടോ, സാധാരണ ഒരു അച്ഛനും അമ്മയുമാണ്. അപ്പം അച്ഛനെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം ആവേശത്തോടെ അച്ഛനെ കുറിച്ച് പറഞ്ഞു, വക്കീലാണ് അച്ഛൻ. അമ്മയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അമ്മയെക്കുറിച്ചും ആവേശത്തോടെ പറഞ്ഞു. പിന്നെ ഇയാൾക്ക് ആകെയുള്ളതൊരു ചേട്ടനാണ്. ചേട്ടനെ കുറിച്ച് ചോദിച്ചു. ചേട്ടനെ കുറിച്ച് പറയാൻ തുടങ്ങിയപ്പോഴേക്ക് ഇവന് സങ്കടമായി, ഇവന് പറയാൻ കഴിയണില്ല.
കുറച്ചു നേരം ഇങ്ങനെ കഴിഞ്ഞപ്പോൾ അവൻ പറയാ, ചേട്ടനെ കുറിച്ച് പറയുമ്പോഴൊക്കെ എനിക്ക് സങ്കടം വരും. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഈ ആള്, ഈ കലാകാരൻ, നടൻ ശരിക്ക് എഞ്ചിനീയറാണ്. ജോലിയൊക്കെ കിട്ടിയിട്ട് ഇവൻ ജോലിക്ക് പോയില്ല. ഇവന് സിനിമാ നടനാകണം എന്നുള്ള ഭ്രാന്തിൽ നടക്കുകയാണ് അന്നേ. അപ്പം അന്ന് പൈസ ഉണ്ടാവില്ലല്ലോ, ഭക്ഷണം കഴിക്കണം, വണ്ടിയിൽ എണ്ണ അടിക്കണം, വസ്ത്രം വാങ്ങണം, ഇതൊക്കെ വേണ്ടേ. ഇവൻ്റെ കയ്യിൽ പൈസ ഇല്ല. അപ്പം ഇവൻ്റെ ചേട്ടൻ എന്ത് ചെയ്യും? അന്ന് എല്ലാ മാസവും നാലായിരം രൂപ അനുജൻ്റെ കയ്യിലേക്ക് കൊടുക്കും. അന്ന് ചേട്ടൻ എത്ര ശമ്പളം എന്നറിയോ? പതിനാലായിരം രൂപ. ആകെ പതിനാലായിരം കിട്ടണേ. അതിന്ന് നാലായിരം ആർക്കാ കൊടുക്കണേ? ജോലി കിട്ടിയിട്ടും അത് രാജിവെച്ച് അതിൻ്റെ സിനിമയുടെ പിന്നാലെ നടക്കുന്ന ചേട്ടന് കൊടു അനുജന് കൊടുക്കുക. ഈ കഥ അനുജൻ എപ്പോഴാ പറയണെന്നറിയോ? ഏ ഈ കഥ അനുജൻ എപ്പോഴാ പറയണെന്നറിയോ? കോടികൾ ശമ്പളം വാങ്ങുന്ന സമയത്ത്. അതാണ്, കോടികൾ ശമ്പളം വാങ്ങുന്ന സമയത്ത് പഴയ നാലായിരത്തിൻ്റെ കഥ പറഞ്ഞ് കണ്ണ് നിറയാണ്. ഇതിന് പറയുന്ന പേരാണ് നന്ദി. അതാണ് ആ നന്ദിയാണ്, ഗ്രാറ്റിറ്റ്യൂഡാണ് ജീവിതത്തിൽ ഒരാൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത്. പഠിച്ചോൻ പറയുന്നുണ്ട് എന്താണെന്നറിയോ? ഇപ്പം നമ്മുടെ കയ്യിലുള്ളത് എന്താണോ, ഇപ്പം നമ്മുടെ കയ്യിലുള്ളത് എന്താണോ അത് നമ്മൾ ഒരു കാലത്ത് പ്രാർത്ഥിച്ചതാണ് അല്ലേ? ഒരു കാല ഒരു കാലത്ത് പ്രാർത്ഥിച്ചതല്ലേ ഇപ്പം നമ്മുടെ കയ്യിലുള്ളത്. അപ്പം ഇപ്പം നമ്മുടെ കയ്യിലുള്ളത് എന്താണോ അതിനോടൊരാൾക്ക് നന്ദി ഉണ്ടെങ്കിൽ, ഏ പരാതിയൊന്നുമില്ല, നന്ദിയുണ്ട്. അങ്ങനെ ഒരാൾക്ക് നന്ദി ഉണ്ടെങ്കിൽ ഇതുപോലുള്ള പലതും ഇനിയും തരാം. പഠിച്ചോൻ പറഞ്ഞ നമ്മളെപ്പോഴും കാണുന്ന സ്ഥലത്ത് എഴുതി വെക്കേണ്ട വാക്ക് ലൈൻ ഷക്കർത്തും ലൈൻ ഷക്കർത്തും ല അസീദന്നക്കും. നിങ്ങൾക്ക് നന്ദിയുണ്ടോ? നിങ്ങൾക്ക് നാം കൂടുതൽ തരാം. ഒരു വാക്ക് കൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. Will Smith എന്ന് പറയുന്നൊരു വലിയ കലാകാരനുണ്ട്. അദ്ദേഹം പറഞ്ഞൊരു വാക്കാണ് കേട്ടോ. നിങ്ങൾ കുട്ടികളോട് എന്ത് ചോദിക്ക, എന്തെങ്കിലും പറയാനുണ്ടോ എന്നല്ലേ പറഞ്ഞ, കുട്ടികളോട് പറയാനുള്ളതാണ്. ഏ അദ്ദേഹം പറഞ്ഞ വാക്ക് ഇങ്ങനെയാണ്: happiness is peace, not pleasure. അതെ, സന്തോഷം എന്ന് പറഞ്ഞാൽ നിമിഷരസങ്ങളല്ല. അങ്ങാടിയിൽ നിന്ന് കിട്ടുന്ന പൊതിയോ അങ്ങാടിയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന കുപ്പിയോ ഒന്നുമല്ല സന്തോഷം എന്ന് പറയുന്നത്. അത് തുടങ്ങുകയും ചെയ്യും, തീരുകയും ചെയ്യും. സന്തോഷം എന്ന് പറഞ്ഞാൽ എന്താണ്? Happiness is peace. എടാ, സന്തോഷം എന്ന് പറഞ്ഞാൽ മനസ്സമാധാനമാണ്.
നമ്മുടെ സംസാരം തുടങ്ങിയത് ഇത് പറഞ്ഞിട്ടായിരുന്നു, ബർക്കത്തിനെ കുറിച്ച് പറഞ്ഞിട്ടായിരുന്നു. ബർക്കത്ത് എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല, ബർക്കത്ത് എന്ന് പറഞ്ഞാൽ സമാധാനമാണ്. ആ സമാധാനം നമ്മൾ പഠിച്ചോ നമുക്ക് എന്താണോ തന്നത് അതിൽ നന്ദി ഉള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവുമ്പോൾ നമ്മൾ അനുഭവിക്കുന്നതിൻ്റെ പേരാണ് സമാധാനം. ദിവസം നൂറ് രൂപ മാത്രം വരുമാനമുള്ള ആൾക്കാരും സമാധാനമായിട്ട് ജീവിക്കുന്നുണ്ട്. പൈസയിലൊന്നല്ല കാര്യം, പൈസയിലൊന്നല്ല കാര്യം. ദിവസം നൂറ് രൂപ മാത്രം വരുമാനം കിട്ടുന്ന ആൾക്കാരും സമാധാനമായിട്ട് ജീവിക്കുന്നുണ്ട്. അതാണ്. അപ്പോ ലഹരി എന്ന് പറയുന്നത് നമ്മുടെ കൂടെയുള്ള മനുഷ്യരോടുള്ള നമ്മുടെ സഹവാസം കൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന